അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്? എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുറച്ച് കൂടുതലാണ്. വീട്ടിൽ പോയിട്ട് അമ്മയെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
ഒരു സ്ത്രീയെ, അതും അത്യാവശ്യം മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള അത്യാവശ്യം ഫേമസ് ആയ ഒരു സ്ത്രീയെ ഒരു interview ഇൽ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ വേശ്യയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? ഞാൻ പറഞ്ഞു വരുന്നത് ആക്ട്രസും സിംഗറുമായിട്ടുള്ള മനീഷയുടെ ഒരു ലേറ്റസ്റ്റ് interview ഇൽ നടന്ന ഒരു ഇൻസിഡന്റിനെ കുറിച്ചാണ്. ഇനിയും മനീഷയെ മനസ്സിലാകാത്തവരുണ്ട് എങ്കിൽ അവർ ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ മത്സരാർത്ഥിയായിരുന്നു. അതിനു മുമ്പ് തട്ടിയും മുട്ടിയും എന്ന് പറഞ്ഞ സിറ്റ്കോമിലൂടെയാണ് ഇവർ ഫേമസ് ആകുന്നത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. 2 ദിവസം മുന്നേ നമ്മുടെ മനീഷ ചേച്ചി സെല്ലുലോയിഡ് മാഗസിൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ interview കൊടുത്തിട്ടുണ്ടായിരുന്നു. interview ഹോസ്റ്റ് ചെയ്തത് അജിൻ വർഗീസ് എന്ന് പറഞ്ഞൊരു ആങ്കർ ആയിരുന്നു. അജിൻ എല്ലാവരും അറിയുന്നുണ്ടാകും. ഇത്രയും അപരാധം പിടിച്ച ഒരു ആങ്കറിനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ interview നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് അവർ മനീഷ ചേച്ചിയോട് ഒരു ചോദ്യം അങ്ങ് ചോദിച്ച്, ആ ചോദ്യം നമുക്ക് ആദ്യം ഒന്ന് കണ്ടോക്കാം.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ interview പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
എന്തൊരു ഊള ചോദ്യമാണോ ഇതൊക്കെ. മുട്ടിയ വാതിൽ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നൊക്കെ. അതായത് പച്ചക്ക് പറഞ്ഞാണെങ്കിൽ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിലും സീരിയലൊക്കെ അവസരം കിട്ടിയെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി നിങ്ങൾ വേശ്യയാണോ എന്ന് ചോദിക്കുന്ന പോലെ തന്നെയുണ്ട്. ചോദ്യം കേട്ടിട്ട് മനുഷ്യ കുറച്ചു നേരത്തേക്കൊന്ന് സ്റ്റക്കായി പോയി. അവരിതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് 1-2 മാസം മുമ്പ് നടന്ന മറ്റൊരു ഇൻസിഡന്റ് ആണ്. അന്ന് DNA എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടി ഹന്ന രജി കോശിയോട് ഇതുപോലെ ആങ്കർ നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണ് സിനിമയിൽ അവസരം കിട്ടിയത് എന്ന് ചോദിച്ചിരുന്നല്ലോ. ആ ഇൻസിഡന്റ് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അന്ന് ഹന്ന interview ഇൽ നിന്നും ഇറങ്ങിപ്പോയി പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തെ കുറിച്ച് നമ്മൾ അന്ന് വീഡിയോ ചെയ്തതാണ്. ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഇപ്പോഴത്തെ interview കളുടെ സ്ഥിരം പാറ്റേൺ ഇങ്ങനെയാണ് എന്നുള്ളതാണ്. വിളിച്ചു വരുത്തിയ ആൾ അപമാനിച്ചു വിടുന്ന ഈ പരിപാടി ഇപ്പൊ സ്ഥിരമായിട്ടുണ്ട്. അതിനെന്ന് പറഞ്ഞ ആങ്കറുടെ സ്ഥിരം പരിപാടിയാണിത്. ഇവൻ interview ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും, ഇഷ്ടംപോലെ ഡബിൾ മീനിങ് ചോദ്യങ്ങൾ ഉണ്ടാകും. സത്യം പറഞ്ഞ ഇവനൊരു തനി ഊളയാണ്. ഊളന്നൊക്കെ വിളിച്ചാണെങ്കിൽ സത്യം പറഞ്ഞ കുറഞ്ഞു പോകും. അമ്മാതിരാണ് ഇവന്റെ കയ്യിലിരിപ്പ്. എന്തായാലും ഈ ചോദ്യം ചോദിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം മനീഷ ചേച്ചി ഇവനെ നിർത്തി പൊരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത്
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
അല്ല, ഞാൻ ഒരു മിനിറ്റ്, ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആ അങ്ങനെ ചോദിക്ക് ചേച്ചി. അല്ലെ ഈ എക്സ്പീരിയൻസ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സിനിമാ ഫീൽഡിൽ ഇത്രയും എക്സ്പീരിയൻസ് ആയില്ലേ ചേച്ചിക്ക്? സോ കിടന്നു കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ പറ്റിയത് എന്ന് തന്നെയാണ് അവൻ ഉദ്ദേശിച്ചത്. സോ പാത്തറ്റിക്, അല്ലാതെ എന്ത് പറയാനാ. മനീഷ ഈ അമേരിക്കയിലൊക്കെ വലിയ ഷോകളിലൊക്കെ പങ്കെടുത്ത ആളല്ലേ എന്നിവൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നതിന്റെ വൾഗാരിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഇത്രയും വലിയ സ്റ്റേജ് ഷോകളിലൊക്കെ നീ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കിടന്നു കൊടുത്തിട്ടുണ്ടാകും എന്നൊരു ഇന്നർ മീനിങ് വെച്ചുകൊണ്ട് തന്നെയാണ് ഇവൻ ഈ ചോദ്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഇതിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ കൂട്ടത്തിൽ ചില നടിമാരുടെ വെളിപ്പെടുത്തലും കൂടി പുറത്തു വന്നതോടെ ഉണ്ടായൊരു പൊതുബോധമാണ്. അതായത് ഇപ്പൊ നിലയിൽ സിനിമാ മേഖലയിൽ വലിയ നിലയിലെത്തിയ പല നടിമാരും ഇതേപോലെ പലരുമായി കിടപ്പറ പങ്കിട്ടത് കൊണ്ടാണ് ഈ നിലയിലെത്തിയതെന്ന് വിശ്വസിക്കുന്ന പലരുമുണ്ട്. ഉയർച്ചയിലെത്താൻ അവരെടുത്ത എഫേർട്ട്, സാക്രിഫൈസ്, അതുപോലെ തന്നെ അവരുടെ കഴിവും അധ്വാനവുമെല്ലാം ഒറ്റയടിക്ക് ക്യാൻസൽ ചെയ്യപ്പെടും. ശരീരം വിറ്റത് കൊണ്ട് മാത്രം സിനിമാ മേഖലയിൽ ഉയർന്നു വന്നവരായി പല നടിമാരും ചിത്രീകരിക്കാൻ പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നത് പോട്ടെന്ന് വെക്കാം. പക്ഷെ ഇവനെ പോലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ചെയ്യുന്നവൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന വഴി എന്താണ് ഇവനെ സമൂഹത്തിൽ മെസ്സേജ് നൽകാൻ ഉദ്ദേശിക്കുന്നത്? അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഇവൻ കുറെ കാലം ആങ്കറിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇവൻ ഇതേപോലെ മുട്ടിയ വാതിൽ തുറന്നു കൊടുത്തിട്ടാണോ ഇതേമാതിരി ഇവൻക്ക് ജോലി കിട്ടിയത്? ഇത്രയും നിലവാരമില്ലാത്ത ഒരു ആങ്കർ ആയിട്ടും ഇവൻ ഇത്രയും കാലം ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് ഇവൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തത് കൊണ്ടാണോ? അല്ല, അങ്ങനെയൊക്കെ ആയാൽ പിന്നെ എങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട, ബാക്കി കണ്ടോക്കാം.
ഈ interview എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ
എന്താ സംശയം? വൈറലാവാൻ വേണ്ടി തന്നെ, അല്ലാണ്ട് ഇപ്പൊ എന്തിനാ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാദം ഉണ്ടാക്കിയാൽ മാത്രമേ ഇതുപോലുള്ള ഇന്റർവ്യൂസ് ഒക്കെ ആരെങ്കിലുമൊക്കെ കാണത്തുള്ളൂ. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇവർ interview ഉണ്ടാക്കുന്നത്. ഇവിടെ അജിന് മാത്രമല്ല, ഈ ചാനലിലുള്ള എല്ലാവർക്കും ഇതിന് പങ്കുണ്ട് എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
പോലെ പക്ഷേ
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും ഉത്തരം.
അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇങ്ങനെ ഒരു ചോദ്യമേ ചോദിക്കാൻ പാടില്ലാത്തതാണ്. അത് ഈ മനീഷ ചേച്ചി ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഇവന്റെ തലയിലേക്ക് കയറുന്നില്ല. ഞാൻ പിടിച്ച മുതൽ നാല് ചെവി എന്ന് പറഞ്ഞുകൊണ്ട് ഇവന് സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പോരെന്നൊക്കെ മര്യാദയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവൻ ഇനി എന്നാണ് പഠിക്കുക? ചേച്ചിക്ക് സിനിമാ ഫീൽഡിൽ നിന്നും എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് സിമ്പിളായിട്ട് ചോദിക്കേണ്ട ചോദ്യമേ ഉള്ളൂ. ഇത് ഒരു പ്രശ്നവും അവിടെ ഉണ്ടാവില്ല. പക്ഷെ മര്യാദ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാത്ത ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി കണ്ടോക്കാം.
ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി
എങ്ങനെയുണ്ട്? ഞാൻ ചോദിച്ച ചോദ്യത്തിനാണോ തെറ്റെന്നൊക്കെ? ഇത്രയും പറഞ്ഞിട്ട് ആ മണ്ടനത് മനസ്സിലായിട്ടില്ല. കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയത് എന്നൊരൊറ്റ ചോദ്യം മാത്രമല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, വേറൊന്നും ചോദിച്ചില്ലല്ലോ എന്നൊക്കെ. അതിനെന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്നൊക്കെ. ഓ, എന്തോ ഒരു നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യല്ലേ. ഇവനൊക്കെ എവിടുന്ന് കെട്ടിയെടുത്ത് വന്നതാണാവോ? ബാക്കി കണ്ടുവെക്കാം.
അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷൻ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല,
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന്
അവിടെ വീട്ടിലിരിക്കുന്ന എൻ്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കും, എക്സ്ക്യൂസ് മീ
ഉഫ്, സ്വന്തം വീട്ടുകാരെ പറ്റി പറഞ്ഞപ്പോ അവന് പൊള്ളി. പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളോട് ഇമാതിരി ഊളത്തരം നീ ചോദിക്കുമോ എന്ന് ചോദിച്ചിട്ടുള്ളൂ. അത് കേട്ടപ്പോ അവന്റെ സകല കൺട്രോളും പോയി. അപ്പൊ അവനൊക്കെ എന്തോ ആവാം. interview എന്നും പറഞ്ഞുകൊണ്ട് പെണ്ണുങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയെന്നൊക്കെ ചോദിക്കാം. ആണുങ്ങളെ വിളിച്ചു വരുത്തിക്കൊണ്ട് കള്ളവടി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. പണ്ട് ധ്യാൻ ശ്രീനിവാസനും അജു വർഗീസും പങ്കെടുത്തൊരു interview വിൽ ഇവൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, കള്ളവടി വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇവനൊക്കെ എന്തും ചോദിക്കാം, തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇവനൊക്കെ കിടന്ന് പെടയും. സ്വന്തം വീട്ടുകാരെ പറഞ്ഞപ്പോ അവന് പൊള്ളി. ഇവനീ ചോദ്യം ചോദിക്കുന്നവർക്കൊക്കെ വീടും കുടുംബവും ഒക്കെ ഉണ്ടെന്ന് ഇവൻ ആലോചിക്കാറുണ്ടോ? ഇവനിതൊന്നും കിട്ടിയാ പോരെ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ബാക്കി കണ്ടോക്കാം.
അല്ലെ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിനാ തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ടു ആൾക്കാരെടുത്ത് ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ,
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല, കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി. നിങ്ങൾ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്. ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അജിനെ, സത്യമായിട്ട് ഞാൻ പറയാം.
ഞാൻ ഒരിക്കൽ
ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാരെ ബോധ്യപ്പെടുത്തിയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ചാൽ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ. മനസ്സിലായോ?
മനീഷ ചേച്ചിനെ കയ്യിൽ നിന്ന് അവന് ചെപ്പക്കുറ്റിക്ക് കിട്ടാത്ത ഭാഗ്യം. ശരിക്കും അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നാലും ഇവൻ പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് വേറെ കാര്യം. പിന്നെ കുറെ ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് സ്ക്രിപ്റ്റഡ് ആണെന്നും പറഞ്ഞു വരുന്നുണ്ട്. അത് പണ്ട് അന്നയുടെ ഇഷ്യൂ നടന്നപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞിരുന്നത്. വൈറലാകാൻ വേണ്ടി പരസ്പരം സമ്മതത്തോടു കൂടി ചെയ്യുന്ന ഒരു interview സ്റ്റണ്ടാണ് ഇതെന്നൊക്കെ. പക്ഷെ അന്ന ആയാലും മനീഷ ആയാലും മറ്റേതൊരു സ്ത്രീ ആയാലും കിടന്ന് കൊടുത്തിട്ടാണ് ഈ അവസരങ്ങളൊക്കെ കിട്ടിയത് എന്ന ചോദ്യങ്ങൾക്കൊക്കെ നിന്ന് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളൊരു വേശ്യയാണോ എന്ന് ഇൻഡയറക്റ്റ് ആയി ചോദിക്കുന്ന പോലെ ആയില്ലേ ഇത്. സോ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.